ഇപ്പം എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. മുസ്ലിം ലോകം മുഴുവനും മിനിഞ്ഞാന്ന് ഹാലോവിൻ ഡേ ആഘോഷിക്കുന്ന മുസ്ലിമീങ്ങൾ മുഴുവൻ എല്ലാ രാജ്യങ്ങളും എല്ലാ രാജ്യങ്ങളിലും ജി സി സി കൺട്രീസ് മൊത്തം ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുടെ സൂപ്പർ മാർക്കറ്റുകളിലും മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങളിലുമാണ് ഹാലോവിൻ ഡേ ഏറ്റവും കൂടുതൽ അർമാദിച്ചാഘോഷിച്ചത്. എന്താണ് ഹാലോവിൻ ഡേ? പിശാചിന്റെ ദിവസം. ഹാലോവിൻ ഡേ ആഘോഷിച്ചവർക്ക് ദീനേ ഇല്ല, അവർക്ക് ഇസ്ലാമും ഇല്ല, അവർക്ക് പടച്ചോനെ പേടിയില്ല. അവരുടെ ജീവിതത്തിൽ പിശാചിന്റെ സ്വാധീനം മരണം വരെ ഉണ്ടാവും. അവർക്കൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും. അതിന് സൗകര്യം ചെയ്തു കൊടുത്തവർ, ചെയ്തവർ. എന്തിനാണ് സൂപ്പർ മാർക്കറ്റായ സൂപ്പർ മാർക്കറ്റ്, ഹോട്ടലായ ഹോട്ടലിൽ മുഴുവൻ പിന്നെ ഞാൻ അഴിഞ്ഞാടുക ചെയ്ത് പിശാചിന് വേണ്ടി? ഇതാണ് ഹാലോവിൻ ഡേ. എവിടെ അഴിഞ്ഞാടിയത്? സൗദിയിൽ, യു എ ഇയിൽ, ലോകത്തുള്ള എല്ലാ മുസ്ലിം രാജ്യങ്ങളിലും. എന്താ ഹാലോവിൻ ഡേ? അവർക്ക് മുഴുവനും പിശാചിന്റെ സ്വാധീനം ഉണ്ടാവും.